എകരൂൽ മഹൽ മുസ്ലിം റിലീഫ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എകരൂലിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജുമാ മസ്ജിദ് പരിസരത്ത് സംഘടിപ്പിച്ച ക്യാമ്പ് ഉണ്ണിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ ഉദ്ഘാടനം ചെയ്തു.
ദന്തരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ജീവിതശൈലി രോഗനിർണയം, ആയുർവേദം തുടങ്ങിയ വിഭാഗങ്ങളിലായിട്ടായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. മരുന്നുകളുടെ വിതരണവും നടത്തി. ക്യാമ്പിൽ 500-ഓളം പേർ പരിശോധനയ്ക്കെത്തി. ആതുര സേവന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് എകരൂൽ മഹല്ല് മുസ്ലിം റിലീഫ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. KMCT dental college, Kozhikode Pottammal Trinity super speciality കണ്ണാശുപത്രി, രാജഗിരി സൗഖ്യ ആയുർവേദ ആശുപത്രി, ബാലുശ്ശേരി ആസ്റ്റർ ലാബ്സ് എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുസ്ലിം relief society president in charge KV Abdul Latheef, Ekaroor മഹല്ല് മുസ്ലിം ജുമാഅത്ത് പ്രസിഡന്റ് വി ബീരാൻകുട്ടി ഫൈസി, ക്യാമ്പ് കോർഡിനേറ്റർ മഠത്തിൽ അഷ്റഫ്, ഡോക്ടർ ഹരിദാസൻ, അബ്ദുൽ ലത്തീഫ് വാഴയിൽ, VK Muhammad Ashraf എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിലെ ജയം വാക്കുപോരുമായി ബിജെപിയും യുഡിഎഫും. കെട്ടിട നിർമ്മാണ ചട്ടത്തിൽ ഭേദഗതി വരുത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ മന്ത്രി എം.പി. രാജേഷ്. കുറ്റ്യാടി ബൈപ്പാസ് ഉടൻ യാഥാർത്ഥ്യമാവുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ലുലു കോഴിക്കോട്ട് പ്രവർത്തനം തുടങ്ങി. കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാകുമെന്ന് എം.എ. യൂസഫ് അലി. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.